ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ക്ലാസ് അല്ല കേട്ടോ, എന്താണ് typewriting ഇൻ്റെ നാളത്തെ എക്സാം അല്ലേ? നാളെ തുടങ്ങുകയാണ് എക്സാം കെ ജി ടിയുടെ. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരും ഇത് ഈ ഒരു വീഡിയോ കണ്ടിട്ട് പോകണം എക്സാമിന്. എക്സാമിന് കയറുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? typewriting ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു റഫ് പേപ്പർ വെച്ചിട്ട് എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് നോക്കണം, നിർബന്ധമായിട്ട് നോക്കണം. അത് ഫസ്റ്റത്തെ കാര്യമാണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്പീഡായിരിക്കും തരുന്നത്. സ്പീഡാകുമ്പോൾ മെഷീനിൽ രണ്ട് സ്പേസ് ആക്കി വെക്കുക. രണ്ട് സ്പേസ് അറിയാലോ, കാരേജിൽ അല്ലേ? കാരേജ് അറിയാലോ. ആ കാരേജിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് എന്താണ് സ്പേസ്, ലൈൻ സ്പേസ് ഉണ്ടാവും. ആ line space one one point five two two point five അങ്ങനെ ഉണ്ടാകും. അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അടുത്തത് പറയാനുള്ളത് ക്യാപ്സ് ലോക്ക് ഓണാക്കി ഇടരുത്. ക്യാപ്സ് ലോക്ക് മീൻസ് എന്താണ്? ഷിഫ്റ്റ് പ്രസ് ചെയ്ത് വെക്കും ചില കുട്ടികൾ. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് വെക്കാൻ പാടില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്താൽ ക്യാപിറ്റൽ ആയിരിക്കും വരും, ക്യാപിറ്റൽ ആയിരിക്കും വരുന്നത്. ഓക്കെ, ഷിഫ്റ്റ് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ അറിയാലോ, ഷിഫ്റ്റ് രണ്ട് സൈഡിലുണ്ട്. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് വെക്കുമ്പോൾ ക്യാപ്സ് ലോക്ക് ആയിരിക്കും വരുന്നത്. അപ്പോൾ സ്പീഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ സ്പീഡ് അടിച്ചു തുടങ്ങും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയാണ്, ആദ്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. ഫസ്റ്റ് തന്നെ എന്ത് ചെയ്യണം? ഷിഫ്റ്റ് പ്രസ് ചെയ്തൊന്നും വെക്കാൻ പാടില്ല. ഷിഫ്റ്റ് പ്രസ് ചെയ്യാതെ തന്നെ നോർമലായിട്ട് വെക്കുക. ഓക്കെ, ചില കുട്ടികൾ ഷിഫ്റ്റ് പ്രസ് ചെയ്ത് വെക്കും. എന്തിനാണെന്നറിയോ? ടൈറ്റില് ടൈറ്റിൽ അല്ലേ, എന്തെങ്കിലും ഒരു ടൈറ്റിൽ ഉണ്ടാവും അല്ലേ സ്പീഡ് ചെയ്യുമ്പോൾ, ആ ടൈറ്റിലിന് ക്യാപിറ്റൽ ആയിരിക്കും വരിക. കുറേ കുട്ടികൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, തെറ്റിയിട്ടുണ്ട്. അപ്പൊ സ്പീഡ് ടൈപ്പ് ചെയ്തത് ഫുള്ളും ക്യാപിറ്റലായിട്ടാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് ടൈ ക്യാപിറ്റലായിട്ട് ടൈപ്പ് ചെയ്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫെയിൽഡ് ആകും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും പറയണം, അത് ഇതെല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ക്യാപ്സ് ലോക്ക് ഓണാക്കി ഇടരുത്. Caps lock means shift press ചെയ്യാൻ പാടില്ല. സ്പീഡ് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ മാത്രമേ, ആ സമയത്ത് മാത്രം എന്ത് ചെയ്യണം? ക്യാപിറ്റൽ ചെയ്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഷിഫ്റ്റ് അൺലോക്ക് ആക്കണം. ഓക്കെ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റും. ടെക്നിക്കൽ ടെക്നിക്കലായിട്ട് ചെയ്യുന്ന എക്സാം എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ശ്രദ്ധിച്ച് പോകണം. ചില കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, സ്പീഡാണോ ആദ്യം തരുന്നത്, സെക്കൻഡ് പേപ്പറാണോ ആദ്യം തരുന്നത് ചോദിച്ചിട്ടുണ്ട്. സ്പീഡാണ് ഫസ്റ്റ് കൊടുക്ക കൊടുക്കുന്നത്. പക്ഷെ ചില സ്ഥലങ്ങൾ എങ്ങനെയാണെന്ന് അറിയില്ല, സെക്കൻഡ് പേപ്പർ ആദ്യം കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം ഫസ്റ്റ് സ്പീഡായിരിക്കും, സെക്കൻഡ് ആണ് സെക്കൻഡ് പേപ്പർ കൊടുക്കുന്നത്.
അത് മനസ്സിലായല്ലോ? ഇനി ഫസ്റ്റ് പേപ്പർ ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് ആണ് നമുക്ക് സമയം തരുന്നത്. പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുതൽ തരില്ല, പത്ത് മിനിറ്റ് തന്നെ തരുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഇനി പറയാനുള്ളത്, രണ്ട് മൂന്ന് പാരഗ്രാഫോ രണ്ട് പാരഗ്രാഫോ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത് സ്പീഡ്. ആ സ്പീഡിൽ ഫസ്റ്റ് പാരഗ്രാഫിൽ ഒരു രണ്ട് ലൈനോ അല്ലെങ്കിൽ മൂന്ന് ലൈനോ വിടാൻ പാടില്ല. സെക്കൻഡ് പാരഗ്രാഫിലോ ഒരു ഒരു ലൈനോ അങ്ങനെയൊന്നും വിടാൻ പാടില്ല. ലാസ്റ്റ് നിങ്ങൾ രണ്ട് വരി വിട്ടോളൂ, കുഴപ്പമില്ല. പക്ഷെ ഇടയിൽ ഇടയിലായിട്ട് നിങ്ങൾ വിടാൻ പാടില്ല. വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്യുറസി വളരെയധികം നഷ്ടപ്പെടും, ഫെയിൽഡ് ആകുന്നതായിരിക്കും. ഇതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ഇന്ന് ഞാൻ വീഡിയോ ഇടാൻ കാരണം. കുറേ കുട്ടികൾ ഫെയിൽഡ് ആയിട്ടുണ്ട് ഇതുപോലെ. കഴിഞ്ഞ വർഷവും അതിന് മുന്നത്തെ വർഷമൊക്കെ ഫെയിൽഡ് ആയിട്ടുണ്ട്. ഓരോരുത്തരുടെ പേരിലും തെറ്റ് വരുമ്പോഴാണ് നമ്മൾ എന്താ ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇങ്ങനെയൊക്കെ തെറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനായിട്ട് കാരണം. അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ഒരു കാര്യം, നമുക്ക് ആൻസർ ചെയ്യുന്ന ഒരു പേപ്പർ കിട്ടും അല്ലേ? എന്താണ്? നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഒരു പേപ്പർ കിട്ടും. ടൈപ്പ് ചെയ്യാനുള്ള ഒരു പേപ്പർ കിട്ടുമ്പോൾ എന്തൊക്കെയാണ് ഫസ്റ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഫസ്റ്റ് നമ്മൾ പേപ്പർ കിട്ടുമ്പോൾ തന്നെ അതിലാണല്ലോ ടൈപ്പ് ചെയ്യേണ്ടത്. സ്പീഡ് സ്പീഡ് ചെയ്യുന്ന കാര്യം കേട്ടോ. സ്പീഡ് ചെയ്യുന്നത് ആ പേപ്പറിലായിരിക്കും സ്പീഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഫസ്റ്റത്തെ പേപ്പർ രണ്ട് ബുക്ക്ലെറ്റ് ആയിരിക്കും അല്ലേ? രണ്ട് പേപ്പർ ആയിട്ട് ആയിരിക്കും, അല്ലെങ്കിൽ മൂന്ന് പേപ്പറായിട്ട് ഒരു ബുക്ക്ലെറ്റ് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബുക്ക്ലെറ്റ് പോലെ കിട്ടുമ്പോൾ ഫസ്റ്റത്തെ പേപ്പറിൽ എന്തൊക്കെയാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്? ഫസ്റ്റ് നമ്മൾ ഒന്ന് വായിച്ചു വായിച്ചു നോക്കാം. നെയിം ഓഫ് the examination എന്ന് കാണും. അവിടെ എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് അല്ലേ? അവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾ നിങ്ങളുടെ ടീച്ചേഴ്സൊക്കെ പറഞ്ഞു തരും. എന്നാലും ഒന്ന് ശ്രദ്ധിക്കുക എന്തൊക്കെയാണെന്ന്. അപ്പൊ നമ്മൾ മുന്നേ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടി ഉണ്ടാവില്ല. ഒരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. സിമ്പിളായിട്ട് നിങ്ങൾ പരീക്ഷ എഴുതി പോരുക കേട്ടോ. നെയിം ഓഫ് the examination എന്നുള്ള സ്ഥാനത്ത് എന്താണ് എഴുതേണ്ടത്? കെ ജി ടി കൊമേഴ്സ് അല്ലേ? K G T commerce group commerce group examination എന്നുണ്ടാവും അല്ലെ? എക്സാമിനേഷൻ ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. K G T commerce group ബ്രാക്കറ്റിലിട്ടിട്ട് അത് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവും കേട്ടോ. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയിട്ട് ചെയ്താലും മതി. കെ ജി ടി ബ്രാക്കറ്റിൽ കൊമേഴ്സ് ഗ്രൂപ്പ് എക്സാമിനേഷൻ എന്നാണ് തുടങ്ങുന്നത്. ഇത് മെയ് ആണ്. മെയ് ആണെങ്കിലും നോട്ടിഫിക്കേഷൻ ചെയ്ത നോട്ടിഫിക്കേഷൻ ഉണ്ടായ ഒരു ഡേറ്റ് ആയിരിക്കും അല്ലെങ്കിൽ മന്ത് ആയിരിക്കും എഴുതുന്നത്. അത് ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ട് തന്നെ ചെയ്യുക. ഇത് മെയ് ആണ്. മെയ് ആണെങ്കിൽ മെയ് ആണെന്നല്ല, ടീച്ചേഴ്സിനോട് ചോദിച്ചിട്ട് അവിടെ എന്താണ് എഴുതേണ്ടതെന്ന് ചോദിച്ചിട്ട് എന്ത് വേണം ടൈപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അത് നെയിം ഓഫ് the എക്സാമിനേഷനിൽ ചെയ്യുക. പിന്നെയുള്ളത് typewriting ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് എഴുതുക, മലയാളം ആണെങ്കിൽ മലയാളം എഴുതുക. അപ്പോൾ typewriting English lower first. First എന്താണ്? സ്പീഡ്. ഇപ്പൊ ക്ലിയർ ആയല്ലോ എന്തൊക്കെയാണ് വേണ്ടതെന്ന്.
അത് കഴിഞ്ഞതിന് ശേഷം തൊട്ടടിയിലേക്ക് വരിക. അടിയിലേക്ക് വരുമ്പോൾ രജിസ്റ്റർ നമ്പർ ചോദിക്കും. രജിസ്റ്റർ നമ്പർ എന്നുള്ള സ്ഥാനത്ത് കറക്റ്റായിട്ട് രജിസ്റ്റർ നമ്പർ തെറ്റാൻ പാടില്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ, രജിസ്റ്റർ നമ്പർ തെറ്റാൻ പാടില്ല. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി മൂന്നാണെങ്കിൽ ഓരോ സെല്ലുകളിൽ എന്ത് ചെയ്യണം? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് അറുന്നൂറ്റി മൂന്ന് എഴുതുക. അതിന്റെ ഫ്രണ്ടിൽ വല്ല കോഡുണ്ടെങ്കിൽ അതും എഴുതി എഴുതി വെക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യണം. രജിസ്റ്റർ നമ്പർ നിങ്ങൾ ചോദിച്ചിട്ട് തന്നെ എന്ത് സാറിനോട് ചോദിച്ചിട്ട് തന്നെ ടൈപ്പ് ചെയ്യുക, തെറ്റാൻ പാടില്ല. അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് അറുന്നൂറ്റി മൂന്നാണെങ്കിൽ അതിന്റെ തൊട്ടടിയിൽ എന്ത് വേർഡ്സും കൂടി എഴുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം എന്താ ചെയ്യണം? ഫസ്റ്റ് സെൽ എന്ത് ചെയ്യണം? Two T A T W O two അല്ലേ, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നല്ലേ, T W O two. Next അടുത്ത സെല്ലിൽ എന്ത് കൊടുക്കണം? ടി ഡബ്ല്യു ഒ ടു അല്ലേ, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണെങ്കിൽ അടുത്ത സെല്ലിൽ ത്രീ. അങ്ങനെ വേർഡ്സിൽ എഴുതണം. അപ്പൊ മനസ്സിലായി വിചാരിക്കണം. അക്കത്തിലും എഴുതണം, അക്ഷരത്തിലും എഴുതണം, ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് എന്ത് കൊടുക്കണം? മറുപുറം മറയ്ക്കുക അല്ലേ, ഇവിടെ നിന്ന് മറയ്ക്കുക. നെക്സ്റ്റ് അടുത്ത എന്ത് പേപ്പർ തൊട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അടുത്ത പേപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ അതെടുത്തതിന് ശേഷം തിരിച്ചു വെക്കാനായിട്ട് നിങ്ങൾക്കറിയാം, അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാലും ടീച്ചേഴ്സിനോട് ചോദിച്ച് അത് ഇത് കറക്റ്റ് തന്നെയല്ലേ എന്ന് ഒന്ന് ഉറപ്പുവരുത്തുക. പിന്നെയുള്ളത് ഒരു ലൈൻ കഴിഞ്ഞതിന് ശേഷം എന്താണ് വേർഡ് പകുതി മുറിഞ്ഞു പോകുമ്പോൾ അല്ലേ, അപ്പോൾ എന്താ വെച്ചാൽ ഹൈഫൺ ഇട്ടതിന് ശേഷം നെക്സ്റ്റ് ലൈനിൽ വരിക, നെക്സ്റ്റ് ലൈനിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെയുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ പേപ്പർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കുട്ടികൾ ഡൗട്ട് ചോദിക്കുന്നുണ്ട്, ലെഫ്റ്റ് മാർജിൻ റൈറ്റ് മാർജിൻ അതെങ്ങനെ സെറ്റ് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ലെഫ്റ്റ് മാർജിൻ നിങ്ങൾ സെറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തോളൂ, കുഴപ്പമില്ല, കറക്റ്റ് ചെയ്യുന്നത് പോലെ ചെയ്തോളൂ. പക്ഷേ നമ്മുടെ പേപ്പർ എ ഫോർ ഷീറ്റും നമ്മുടെ ആൻസർ ഷീറ്റ് അവിടെ കൊടുക്കുന്ന പേപ്പറും കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ച് വിട്ട് കൂടുതലുണ്ട്. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ എന്താണ് പത്തിലും വെക്കുക. പിന്നെ റൈറ്റ് സൈഡിൽ എന്ത് കൊടുക്കണം? നമ്മുടെ പേപ്പർ ഇരിക്കുന്നതിന്റെ ഫൈവ് ഡിഗ്രി കുറച്ചിട്ടും വെക്കുക. അത് ഞാൻ എളുപ്പത്തിനായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ് എങ്ങനെ വെക്കുക എന്നുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ട്, വരയുള്ള പേപ്പറാണോ പ്ലെയിൻ പേപ്പറാണോ കിട്ടുക എന്ന് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാൻ പറ്റില്ല, പരീക്ഷ ഹാളിൽ ചെന്നിട്ട് ആ പേപ്പർ പൊട്ടിച്ചാൽ മാത്രമേ അല്ലേ, ആ ഒരു പേപ്പർ പൊട്ടിച്ചിട്ട് നമുക്ക് കയ്യിൽ തന്ന തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ വരയുള്ള പേപ്പറാണോ പ്ലെയിൻ പേപ്പറാണോ എന്ന് അറിയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ വർഷം വരയുള്ള പേപ്പറാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വർഷവും വരയുള്ള പേപ്പറായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് അത് ആ ഒരു ലൈനിന് നേരെ തന്നെ എന്ത് വയ്ക്കുക, ആ ഒരു ഇത് വയ്ക്കുക. പിന്നെ ഒരു വരി അങ്ങോട്ട് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊന്നും കുഴപ്പമില്ല. ആ ലൈനിന്റെ നേരെ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതും നോക്കേണ്ട കുഴപ്പമില്ല, സ്പീഡാണ്, നിങ്ങൾ കറക്റ്റായിട്ട് വെച്ചോളൂ, കുഴപ്പമില്ല. ആ ലൈന് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ടു സ്പേസ് ടു സ്പേസ് എടുത്തിട്ട് അടിക്കുക. ടു സ്പേസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ചില കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ കയറി ഇറങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഫെയിൽഡ് ആവും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാക്കി വെക്കുക. കറക്റ്റാക്കി വെച്ചതിന് ശേഷം ടൈറ്റ് ചെയ്യുക അല്ലേ? പേപ്പർ ടൈറ്റ് ചെയ്യുക. നെക്സ്റ്റ് എന്ത് ചെയ്യണം? ടൈപ്പ് ചെയ്ത് പോകുന്നുള്ളൂ, കുഴപ്പമില്ല. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. ഇത് കുറേ കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പറഞ്ഞത് കേട്ടോ. അപ്പോൾ വരയുള്ള പേപ്പറും കിട്ടിയാലും കുഴപ്പമില്ല, വരയില്ലാത്ത പേപ്പറും കിട്ടിയ കിട്ടിയാലും കുഴപ്പമില്ല. ഓക്കെ, ആ വരയുള്ള പേപ്പർ കിട്ടുകയാണെങ്കിൽ കറക്റ്റായിട്ട് ആ ലൈനിന്റെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കാരേജ് ഒന്ന് ഓടിച്ച് നോക്കുക അല്ലേ? ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് മൂവ് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നെക്സ്റ്റ് നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട, തെറ്റി ഇങ്ങനെ ചെരിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നോക്കണ്ട, വേഗം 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 ടൈപ്പ് ചെയ്ത് പോവുക. ഫസ്റ്റ് ചെയ്യുമ്പോൾ സ്ലോവിൽ തന്നെ പോകാൻ പാടുള്ളൂ. രണ്ട് വരി കഴിഞ്ഞതിന് ശേഷം സ്പീഡപ്പ് ആക്കാൻ പറ്റുള്ളൂ പാടുള്ളൂ. രണ്ട് ലൈൻ ലാസ്റ്റ് വിട്ടാലും പ്രശ്നമില്ല, ആക്യുറസി ഉണ്ടെങ്കിൽ പാസ്സാകും. ഓക്കെ, ഇനി സെക്കൻഡ് പേപ്പറിന്റെ കാര്യമാണ്. സെക്കൻഡ് പേപ്പർ ഒന്നര മണിക്കൂറുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് സ്പീഡ് ചെയ്ത പോലെ ഒന്നും ചെയ്യാൻ പാടില്ല. ഒന്നര ഒന്നര മണിക്കൂറുണ്ട്. ഒന്നര മണിക്കൂർ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു ടൈം ഉണ്ട്. അപ്പോൾ എല്ലാവരും നാല് ക്വസ്റ്റ്യൻ പേപ്പറും കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി, സ്റ്റേറ്റ്മെന്റ് ആദ്യം ചെയ്യാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടമുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ സ്റ്റേറ്റ്മെന്റ് കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഫസ്റ്റ് ചെയ്യാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും നാല് പേപ്പറും അറ്റൻഡ് ചെയ്തിരിക്കണം. ഇനി എനിക്ക് പറയാനുള്ളൊരു കാര്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സമയം കിട്ടില്ല. നാല് ഒന്നര മണിക്കൂർ കൊടുത്താലും ചില കുട്ടികൾക്ക് ടൈം കിട്ടില്ല, കിട്ടാ കിട്ടാറില്ല. എന്തുകൊണ്ടാണ്? ഈ സ്റ്റേറ്റ്മെന്റുകളൊക്കെ എണ്ണി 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 ഇരിക്കും അല്ലെ? ആ എണ്ണി കാൽക്കുലേഷൻ ചെയ്തൊക്കെ ഇരുന്ന് കഴിയുമ്പോൾ ആ ടൈം പോകും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു അധികം എന്ത് ചെയ്യുക, വല്ലാണ്ട് വല്ലാതെ ഇങ്ങനെ കാൽക്കുലേഷൻ ചെയ്യാതെ ടൈം കളയാതെ ഒന്നര മണിക്കൂറിനുള്ളിൽ പരീക്ഷ പാസ്സാവാനാണ് നോക്കേണ്ടത്. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യണം കേട്ടോ. കുറെ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, രണ്ട് പേപ്പർ സെക്കൻഡ് പേപ്പർ ചെയ്തിട്ടുണ്ടെങ്കിൽ പാസ്സാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും ചോദിക്കരുത്. കാരണം നാല് പേപ്പർ നിങ്ങൾ ചെയ്തിരിക്കണം. ഇത് ടെക്നിക്കലായിട്ടുള്ള ഒരു എക്സാം ആണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് പേപ്പർ എന്താണ് എങ്ങനെയാണ് മാർക്ക് വരുന്നത് അറിയില്ല. അതുകൊണ്ട് തന്നെ നാല് പേപ്പറും അറ്റൻഡ് ചെയ്താൽ നിങ്ങൾ പാസ്സാകും, തീർച്ചയായിട്ടും പാസ്സാകും. നന്നായിട്ട് ചെയ്യണം കേട്ടോ. കറക്റ്റായിട്ട് ആക്യുറസി ഉള്ളതുപോലെ ആക്യുറസിയോട് കൂടി ചെയ്യണം. നെക്സ്റ്റ് ലെറ്ററിനെ കുറിച്ച് പറയാം. Letter, business letter, government order, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഡെമി ഓഫീഷ്യൽ ലെറ്റർ കുറെ കുട്ടികൾ ചോദിച്ചിട്ടുണ്ട്. ഡെമി ഓഫീഷ്യൽ ലെറ്റർ അതിന് മോഡൽ തന്നെ തരുന്നു തന്നിട്ടുണ്ടാവും അല്ലേ നിങ്ങൾക്ക്? ആ ഒരു മോഡൽ മാത്രം, ആ ഒരു ഇത് മാത്രം, ആ മോഡൽ മാത്രം അടിച്ച് പോവുക. അപ്പോൾ ഡെമി ഓഫീഷ്യൽ ലെറ്റർ സിമ്പിൾ തന്നെയാണ്. ഡെമി ഓഫീഷ്യൽ ലെറ്റർ തിരിച്ചറിയണമെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഡി ഒ ഐ എന്ന് കാണും അല്ലേ? ഡി ഒ ഐ എന്ന് കാണും. അങ്ങനെയാണ് ഡെമി ഓഫീഷ്യൽ ലെറ്റർ തിരിച്ച് അറിയുന്നത്. നെക്സ്റ്റ് പേഴ്സണൽ ലെറ്ററുകൾ വരും. പേഴ്സണൽ ലെറ്റർ അധികം വരാറില്ല, അതുകൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയാൽ മതി. ഈ ലെറ്ററുകളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. Business letter, government letter, next പറയാനുള്ളത് D O D O I letter അല്ലേ? ഡി ഒ ഐ ലെറ്റർ, ഇതൊക്കെ നിങ്ങൾ നോക്കി പോവുക.
നെക്സ്റ്റ് പറയാനുള്ളത് ഡിസ്പ്ലേ ആണ്. ഡിസ്പ്ലേ ഡിസ്പ്ലേ എന്ന് പറയുന്നതാണ് ബോർഡറിൽ അല്ലേ? ബോർഡറിൻ്റെ ഉള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യും, ടൈപ്പ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കറക്റ്റായിട്ട് നല്ല മാർക്കായിട്ട് കിട്ടും. ഏക്കറസിയോട് കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ബോർഡർ കറക്റ്റായിട്ട് മുട്ടിയിരിക്കണം. കോർണറിൽ എല്ലാ ഈ നാല് കോർണറിലും നാല് കോർണർ ഉണ്ടാവും അല്ലേ? ഈ നാല് കോർണറിലും കറക്റ്റായിട്ട് ആ ബോർഡർ മുട്ടിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മുട്ടിയിട്ടുണ്ടെങ്കിൽ എന്താണ്, ഏക്രസി കുറയില്ല, കറക്റ്റായിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യും വേണം. അതാണ് ബോർഡറിൻ്റെ ഉള്ളിൽ ടൈപ്പ് ചെയ്യുക എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നാല് പേപ്പർ ചെയ്യില്ലേ? നാല് പേപ്പർ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യണം കേട്ടോ. ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.